Hey hello guys, welcome back. ഇന്നത്തെ വീഡിയോ ഒരു ബസ് റൂട്ടൊക്കെ എങ്ങനെ ചെയ്യാന്നുള്ള വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യണത്. അതായത് നമ്മൾ ഒരു ബസ് എടുത്ത് എങ്ങനെയൊക്കെ ഓടാം, ഈ ബസ് കൊണ്ട് എങ്ങനെ ഒരാ ഒരു സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തോട്ട് ആളെ കൊണ്ടുപോകണ, അതാണ് നമ്മളിന്ന് ചെയ്യണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളതിൽ ഇങ്ങനെ റൂട്ടൊക്കെ എടുക്കാൻ വേണ്ടി ഒരു ബസ് എന്തായാലും അത്യാവശ്യമാണ്. ബസ് എല്ലാവരും എടുക്കണം. ബാക്കി പറയാൻ അറിയാനതിന് മുമ്പ് നിങ്ങൾ ആദ്യം വീഡിയോ ലൈക്ക് ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യൂ. അപ്പോൾ നമുക്ക് വീഡിയോ ആയിട്ട് പോവാം ഗൈസ്. അങ്ങനെ നമ്മളൊരു ബസ് വേണം. നമ്മളൊരു ബസ്സാണിത്. നമ്മൾ ഫുള്ള് വർക്ക് ചെയ്തെടുത്തതാണ്. ഇനി വർക്ക് എന്ന് പറഞ്ഞാൽ കുറേ ചെയ്ത് ഇതന്നെ ഓവറായതാണ് ഗൈസ് തോന്നണത്. പിന്നെ ഫ്രണ്ടൊക്കെ നമ്മൾ ഫുള്ള് വർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനു വേണ്ടി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫോൺ എടുത്തിട്ട് ട്രാൻസ്പോർട്ട് കണ്ടോ, ബസ്സിൻ്റെ ഒരു ഇത് കൊടുത്തേക്കണ ഐക്കൺ, അതിൽ കയറിയിട്ടാണ് നമ്മൾ ഈ റൂട്ട് എടുക്കാൻ. ബസ്സാണ് നമുക്കിത് അത്യാവശ്യം. ബസ് നമ്മൾ വർക്ക് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നോർമൽ എടുക്കണ അതായാലും മതി. നിങ്ങൾക്ക് കോയിൻ ഉണ്ടെങ്കിൽ കോയിനിട്ടെടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് എക്സ്ചേഞ്ച് ചെയ്യണമെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്തെടുക്കാം ബസ്. ഞാൻ എന്തായാലും എക്സ്ചേഞ്ച് ചെയ്താണ് ബസ് എടുത്തത്. ബസ് എടുത്ത് ഇതിന് ഞാൻ കുറേ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന് എൻജിൻ മാറ്റി, പിന്നെ വേറെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു ഗൈസ്. അപ്പോൾ നമുക്ക് വീഡിയോ നമുക്ക് ഇനി ബസ് എങ്ങനെയാണ് ഇതാക്കണമെന്ന് പറയാം. ആദ്യം നമുക്ക് റൂട്ട് എടുക്കണം. അത് നിനക്ക് ഇഷ്ടമുള്ള ആയതുകൊണ്ട് എടുക്കാം. ഞാൻ ഇപ്പോൾ എന്തായാലും നിങ്ങൾ കാണിച്ചു തരില്ല, അതുകൊണ്ട് നമുക്ക് ഒരു ആറായിരം, അതായത് നാല് കിലോമീറ്റർ നമ്മൾ എവിടെയൊക്കെ നോക്കുക ഈ റൂട്ട് ഇങ്ങനെ എഴുതി കാണിക്കും. അതാണ്ട ഗൈസ്, റൂട്ട് ഇങ്ങനെ എഴുതി കാണിക്കും. നമ്മൾ ഈ സിറ്റി വണ്ണ് തൊട്ട് ഇത് ഇപ്പുറത്തൊരു സ്റ്റോപ്പുണ്ട്, ബസ് സ്റ്റോപ്പുണ്ട്. പോണ വഴി നമ്മൾ പോയി നമ്മൾ നേരെ നമ്മളെ ഇവിടെ എത്തണം. നമ്മളെ വേറൊരു ഹൗസ് ഉണ്ടല്ലോ, എന്താ സ്ഥലത്തിൻ്റെ പേര് കറക്റ്റ് എനിക്ക് അറിഞ്ഞൂടാ. ആ ഐലൻഡ്, ഐലൻഡ് ഐലൻഡിൻ്റെ അവിടെയാണ് നമ്മളിപ്പോൾ ബസ് ലാസ്റ്റ് സ്റ്റോപ്പാണ് ഇത് കൊടുത്തേക്കണം. നമ്മൾ ലാസ്റ്റ് ഇവിടെ അല്ലേ ഗൈസ്, അപ്പോൾ അതാണ് ലാസ്റ്റ് സ്റ്റോപ്പ്. അപ്പോൾ നമുക്ക് ഇത് കൊടുക്കണമെങ്കിൽ ആദ്യം സ്റ്റെപ്പ് കൊടുക്കണം. അങ്ങനെ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വണ്ടി കൊണ്ട് പോവുകയാണ്. നമ്മൾ ഫസ്റ്റ് വണ്ടി ആളെടുക്കാനുള്ളതെന്ന് വെച്ചാൽ ഇവിടെ സിറ്റിയിൽ നിന്നാണ്. നമ്മൾ ആദ്യമേ അവിടെ വണ്ടി കൊണ്ടിട്ടാൽ പിന്നെ തിരിച്ചിടാനൊക്കെ ഭയങ്കര പാടാണ്. നമ്മൾ വണ്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ തിരിച്ചിടാൻ പറ്റൂല, ഇങ്ങനെ നേരെ കൊണ്ടുപോകാൻ കയറ്റണം. അതായത് നമ്മൾ തിരിച്ചിട്ടിട്ട് ആളെ കയറ്റാൻ നോക്കിയാൽ കയറില്ല. പിന്നെ നമുക്ക് ഡോർ തുറക്കാം. ഏഴ് പേരുണ്ട്. നമ്മളിവിടെ ചിഹ്നം കാണിക്കണം വണ്ടിയിൽ, ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ എഴുതി കാണിക്കണ്ട. അത് അത് അത്രയും ആളുകളാണ് ഇവിടെ ഉള്ളത്. ഇനി നമുക്ക് ബസ് പോവാം. അടുത്ത സ്റ്റോപ്പ് റിച്ച് മൗണ്ട് സ്റ്റേഷനാണ് ഗൈസ്. ഇനി നമുക്ക് റിച്ച് മൗണ്ട് സ്റ്റേഷനിലോട്ട് പോവാം. ഞാൻ വീഡിയോ ഫുള്ള് കാണിക്കണില്ല, ഇത് ഭയങ്കര ലോങ് ആയിപ്പോവും. ഇതിൻ്റെ ഇടയ്ക്കുള്ള ഭാഗങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ടായിരിക്കും ഇടണത്. ഞാൻ ഒരു മാക്സിമം ഒരു എട്ട് മിനിറ്റിനകത്താണ് ഇത് ഒതുക്കാൻ നോക്കണത്. ഒന്ന് ഒതുങ്ങും നോക്കാം ഗൈസ്. അങ്ങനെ നമ്മളിങ്ങനെ പോവുകയാണ്. ജസ്റ്റ് വഴി ഒന്ന് തെറ്റിപ്പോയി.
ഗൈസ്, ഞാൻ തന്നെ റിച്ച് മൗണ്ട് വരെ കാണിക്കാം, ബാക്കി നിങ്ങൾക്ക് അറിയാലോ. ബാക്കി ഗൈസ്, നമ്മൾ ഗെയിമിലൊന്ന് അപ്ഡേറ്റൊക്കെ നിങ്ങൾ നിങ്ങൾക്കറിയാലോ. ഞാൻ ഒരു അപ്ഡേറ്റിന്റെ വീഡിയോ ഞാൻ ഇടണതായിരിക്കും. അപ്ഡേറ്റിന്റെ ഒരു വീഡിയോ കമ്മിങ് സൂണാണ്. ഞാൻ ഇപ്പോൾ ആ വീഡിയോ എടുത്ത് വച്ചിട്ടുണ്ട്. മിക്കവാറും മറ്റന്നാളെങ്ങാനും ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്യും. പിന്നെ കുറേ ഹിഡൻ സ്പോട്ടൊക്കെ ഞാൻ കാ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഒരു ഹിഡൻ സ്പോട്ട് ഞാൻ യൂട്യൂബിൽ ഇന്നലെ ഇട്ടിരുന്നു, മിനിഞ്ഞാന്ന് ഇട്ടിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണേ. എൻ്റെ കൂടെ കളിക്കാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ബയോയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. കളിക്കാൻ എൻ്റെ C P I D C P M I D ഞാൻ കൊടുത്തിട്ടുണ്ട്. ഗൈസ് കണ്ടോ ഗൈസ്, നമ്മളിവിടെ എത്തുമ്പോൾ നമ്മൾ അവിടെ നിന്ന് ആ ഇവിടെ ആളിറങ്ങണമെങ്കിൽ നമുക്ക് പൈസ കിട്ടും. എനിക്കിപ്പോൾ ആയിരത്തി നാനൂറ് ഡോളർ കിട്ടി. അപ്പോൾ ആൾ കയറി നമുക്ക് നേരെ പോകാം. ഗൈസ്, നമുക്ക് ഇവിടെ നിന്ന് കറക്കിയെടുക്കാം. ഇത് ഈ മാപ്പ് ചില സമയത്ത് എനിക്ക് മനസ്സിലാവില്ല, അതാണ് മാപ്പ് ഇതായിപ്പോയത്. നമുക്കെന്തായാലും ഇതാക്കാം. നമ്മൾ ബസ് ഇങ്ങനെ അല്ലായിരുന്നു, ബാക്ക് വശം ഫുള്ള് ഗ്രാഫിക്സ് ആയിരുന്നു. പിന്നെ അതെല്ലാം മാറ്റി സെറ്റാക്കി ബാക്കിലിപ്പം വൈറ്റ് ആക്കിയിട്ട് അവിടെ ഗ്രൂട്ടിന്റെ ഒരു പടം വെച്ചെല്ലാം ഇതാക്കി. കുറേ ഇതാ ആക്കിയിട്ടാണ് നമുക്ക് പേര് കിട്ടിയത്. കൊമ്പനാണ് ഇടാറുണ്ട്, പക്ഷേ കൊമ്പൻ നല്ല വർക്ക് ചെയ്തിട്ടുണ്ട്. ആ വർക്ക് ചെയ്യാൻ പറ്റില്ല, ആ പേരിട്ടിട്ട് കാര്യമില്ലല്ലോ. പിന്നെ നമ്മൾ സൈഡ് ഫുള്ള് വർക്ക് ചെയ്തെടുത്ത്. എൻ്റെ ഫോൺ ചെറുതായിട്ട് ലാഗുണ്ട്, നിങ്ങൾക്ക് ചിലപ്പോൾ വീഡിയോയിലത് വരും. അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം. അങ്ങനെ നമ്മളിത് ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ ലാസ്റ്റ് സ്പോട്ടാണിത്. നമ്മൾ ലാസ്റ്റ് ഇവിടെ ഇത് എത്തിയിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്കുള്ളതൊന്നും ഇത് കാണിച്ചിട്ടില്ല വീഡിയോയിൽ. നമ്മളങ്ങനെ നമ്മൾ ഐലൻഡിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. ഞാൻ കളിക്കുന്ന സമയം ഞാൻ അതായത് ഞാൻ എപ്പോഴൊക്കെയാണ് ഇത് കളിക്കണതെന്ന് ഞാൻ ഇത് കൊടുത്തേക്കാം. ഞാൻ പോസ്റ്റ് ഇടാം ഗൈസ്. കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടുമ്പം അതിനനുസരിച്ച് കയറുന്നവർ കയറിയാൽ മതി ഗൈസ്. അത് നമ്മളെ റൂഫാണ്. ഇനി നമുക്ക് എങ്ങനെ ഇതിൽ പൈസ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ വരുന്നതായിരിക്കും ഗൈസ്. നമ്മളങ്ങനെ ലാസ്റ്റ് സ്റ്റോപ്പാണ് നമ്മൾ പാർക്ക് ചെയ്ത്. എത്ര രൂപ കിട്ടുമോ നിങ്ങൾ നോക്കി ഗൈസ്. ഗൈസ് രണ്ടായിരത്തി നാനൂറ്റി അമ്പത് ഡോളർ നമുക്ക് ഇപ്പം തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി എല്ലാവരും പോയിട്ട് ഗൈസ്, അങ്ങനെ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് പൈസ കിട്ടി, ബോണസും കിട്ടും ഗൈസ്. വെറുതെ ചുമ്മാ ബോണസും കിട്ടും ഗൈസ്.
ഗൈസ്, ഇപ്പോൾ എന്റെ കയ്യിൽ മൊത്തത്തിൽ പൈസ പൈസ എന്റെ കുറവായിരുന്നു. ഇത് ഞാൻ നേരത്തെ എത്രയെന്ന് ഞാൻ നോക്കിയില്ലായിരുന്നു. ഗൈസ്, നമ്മുടെ ഡ്രസ്സൊക്കെ ഫുള്ളൊന്ന് മാറ്റി വെച്ചേക്കാണ്. ഞാനൊരു ഷൂട്ടിന്റെ ഇതിൽ ഞാൻ ഒന്ന് മാറ്റി വെച്ചതാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് ഒരുപാട് ലോങ് ആവൂലെന്ന് ഞാൻ ലോങ് ആവുന്നത് കുറച്ചാണ് ഞാൻ ഇതാക്കിയിരിക്കുന്നത്. പിന്നെ നമ്മളെ ബസ് എങ്ങനെ ഉണ്ടെന്നും കൂടെ കമൻറ്റ് ചെയ്യണേ. ഞാൻ കമൻറ്റ് ബോക്സിൽ എന്റെ ആ C P M I D കൊടുത്തേക്കാം. കയറുന്നവർ എന്നെ ഇൻസ്റ്റയിൽ ഇൻസ്റ്റ I D ഞാൻ കൊടുത്തേക്കാം, അതിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അപ്പം ഇന്ന് ഇന്ന് വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം അപ്പം പിന്നെ വേറൊരു വീഡിയോ കാണാം. Bye bye.